കേരളത്തിൽ തെരഞ്ഞെടുപ്പ് അലങ്കോലമാക്കിയെന്ന ഗുരുതര ആരോപണവുമായി A I C C general secretary K C Venugopal. U D എഫിന് മുൻതൂക്കമുള്ള ബൂത്തുകളിൽ വോട്ടെടുപ്പ് ബോധപൂർവം വൈകിപ്പിച്ചെന്ന് വേണുഗോപാൽ പറഞ്ഞു. ആലപ്പുഴയിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി കൂടിയാണ് കെ സി. പോളിംഗ് ശതമാനം കുറയ്ക്കാൻ ബോധപൂർവമായ ഇടപെടലുണ്ടായി. വോട്ടെടുപ്പിന് താമസം നേരിട്ട തൊണ്ണൂറ് ശതമാനം ബൂത്തുകളും യു ഡി എഫിന് മേൽക്കൈയുള്ള ഇടങ്ങളാണ്. ഉദ്യോഗസ്ഥർ വോട്ടർമാരെ പീഡിപ്പിച്ച തെരഞ്ഞെടുപ്പാണ് നടന്നത്. ഇ വി എം തകരാറിലായി മൂന്ന് മണിക്കൂറോളം പോളിംഗ് നടക്കാതിരുന്ന ബൂത്തുകളുണ്ട്. അഞ്ചും ആറു മണിക്കൂർ വരി നിന്നവർക്ക് ദാഹജലം കൊടുക്കാൻ പോലും സംവിധാനമുണ്ടായില്ല. രാത്രി വൈകി പോളിംഗ് തുടർന്നപ്പോൾ സ്ത്രീകളടക്കം ഇരുട്ടത്താണ് വരി നിന്നത്, K C VENUGOPAL പറഞ്ഞു. വോട്ടർ പട്ടിക ഉണ്ടാക്കുന്ന പ്രക്രിയയിൽ ഏർപ്പെട്ട ഉദ്യോഗസ്ഥരിൽ ഭൂരിപക്ഷവും സി പി എമ്മിന്റെ ആളുകളായിരുന്നു. പലരും പോളിംഗ് ബൂത്തിലെത്തിയപ്പോഴാണ് വോട്ടർ പട്ടികയിൽ പേരില്ലെന്നറിഞ്ഞത്. ആയിരക്കണക്കിന് ആളുകളുടെ പേരുകളാണ് പട്ടികയിൽ നിന്ന് നീക്കം ചെയ്തത്. തെരഞ്ഞെടുപ്പ് അലങ്കോലപ്പെടുത്തിയതിനെതിരെ നിയമപരമായി നീങ്ങുമെന്ന് വേണുഗോപാൽ പറഞ്ഞു. സംസ്ഥാനത്ത് ഇരുപത് സീറ്റും യു ഡി എഫ് നേടുമെന്നും വേണുഗോപാൽ ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. ആരോപണങ്ങളോട് സി പി എം പ്രതികരിച്ചിട്ടില്ല. എന്നാൽ അട്ടിമറി നടന്നിട്ടില്ല എന്നതാണ് കമ്മീഷന്റെ നിലപാട്. പരാതി കിട്ടിയാൽ പരിശോധിക്കുമെന്നും കമ്മീഷൻ അറിയിച്ചു. കേരളത്തിൽ ഏതാണ്ട് അഞ്ചു ശതമാനത്തിലധികം പോളിംഗ് കുറഞ്ഞിട്ടുണ്ടെന്നാണ് കണക്കുകൾ. ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള പോളിംഗ് വൈകിയെന്ന ആരോപണത്തിൽ മറുപടിയുമായി മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ സഞ്ജയ് കൗൾ രംഗത്തെത്തി. വടകര മണ്ഡലത്തിലേക്ക് മാത്രമാണ് പോളിംഗ് നീണ്ടത്. ഇന്നലെ ഉത്തര കേരളത്തിൽ നല്ല താപനിലയാണ് രേഖപ്പെടുത്തിയത്. ചൂട് കാരണം ആളുകൾ ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് ശേഷമാണ് ബൂത്തിലേക്ക് എത്തിയതെന്നും സഞ്ജയ് കൗൾ പറഞ്ഞു. ബീപ് ശബ്ദം കേൾക്കാൻ വൈകിയെന്ന പരാതി ഇതുവരെ കിട്ടിയിട്ടില്ല. ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് ബോധപൂർവമായ ഒരു വീഴ്ചയും ഉണ്ടായിട്ടില്ല. പരാതി കിട്ടിയാൽ ഉറപ്പായും പരിശോധിക്കുമെന്നും ചിലയിടങ്ങളിൽ വോട്ട് ചെയ്യാൻ സമയം കൂടുതൽ എടുത്തുവെന്നും സഞ്ജയ് കൗൾ വ്യക്തമാക്കുകയും ചെയ്തു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് ഇതുവരെ എഴുപത്തിയൊന്ന് പോയിന്റ് ഒന്ന് ആറ് ശതമാനം പോളിംഗാണ് രേഖപ്പെടുത്തിയത്. വീട്ടിലെ വോട്ടും തപാൽ വോട്ടും ചേർക്കാതെയാണ് പുതിയ കണക്ക്. ഇതിൽ ഇനിയും മാറ്റം വരാമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചു. തപാൽ വോട്ടുകൾ ചേർക്കുമ്പോൾ പോളിംഗ് എഴുപത്തിരണ്ട് ശതമാനം പിന്നിട്ടേക്കും. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എഴുപത്തിയേഴ് പോയിന്റ് എട്ട് നാല് ശതമാനമായിരുന്നു പോളിംഗ്. മുപ്പത് വർഷത്തിനിടയിലുള്ള റെക്കോർഡ് പോളിംഗായിരുന്നു അന്ന്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോവിഡ് പ്രതിസന്ധിക്കിടയിലും പോളിംഗ് എഴുപത്തിനാല് പോയിന്റ് പൂജ്യം ആറ് ശതമാനത്തിലെത്തിയിരുന്നു. കനത്ത ചൂട് കാരണം വോട്ടർമാർ ബൂത്തുകളിലെത്താത്തതും മണിക്കൂറുകളുടെ കാത്തിരിപ്പ് കാരണമുള്ള മടങ്ങിപ്പോക്കും വോട്ടിംഗ് ശതമാനം കുറയാൻ കാരണമായിട്ടുണ്ടെന്നാണ് പൊതുവിലയിരുത്തൽ. വോട്ടിംഗ് മെഷീനിലെ തകരാറും ഉദ്യോഗസ്ഥരുടെ പരിചയക്കുറവ് കാരണമുള്ള കാലതാമസവും പലയിടത്തും രാത്രി ഏറെ വൈകിയും വോട്ടെടുപ്പ് നീളാനിടയാക്കി. തിരുവനന്തപുരം, വടകര മണ്ഡലങ്ങളിലെ ഒട്ടേറെ ബൂത്തുകളിൽ വോട്ട് ചെയ്യാൻ പതിവിൽ കൂടുതൽ സമയമെടുത്തെന്ന പരാതിയുമുണ്ട്.